അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് പുണ്യബിഹു അലി തങ്ങൾ പറഞ്ഞത് മദ്യപഭി മദ്യപിക്കുന്ന ആൾക്ക് നേരെ അള്ളാഹുവിന്റെ ലാനത്തുണ്ടെന്ന് നബിയുന മുഹമ്മദ് ാണ് അല്ലാഹുബിന്റെ പിന്നെരി വിളമ്പിക്കൊടുക്കുന്നവനെയും പ്രിയപ്പെട്ട സഹോദരാ ദുബായിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫോർ സ്റ്റാർ ഹോട്ടലിലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫോർ സ്റ്റാർ ഹോട്ടലിലെ മദ്യം വിളമ്പെന്ന ജോലി നിനക്ക് വേണ്ടൻ്റെ പ്രിയമുള്ളവരെ ഒഴിച്ചു കൊടുക്കുന്ന ആളെ മദ്യം കുടിപ്പിക്കുന്നവനെ ആ മദ്യം കച്ചവടം ചെയ്യുന്ന ആളെ മദ്യ കച്ചവടക്കാരനെ അത് കച്ചവടം ചെയ്യാൻ മദ്യം പിഴിഞ്ഞുണ്ടാക്കുന്നവനെ മുതലാളിക്ക് വേണ്ടി മദ്യം പിടയുന്ന ജോലി പിഴിയുന്ന ജോലി ചെയ്യുന്നവനെ മദ്യം ചുമന്നു കൊണ്ടുപോകുന്നവനെ എടോ മദ്യം കയറ്റിയിട്ടുള്ള ലോഡ് കയറ്റി നീ പോകണ്ട പ്രിയപ്പെട്ട വൽ സഹോദരയിലേ ആർക്കാണോ ഈ മദ്യം എത്തിച്ചു കൊടുക്കുന്നത് അവരെ മദ്യവുമായി ബന്ധപ്പെട്ട സകലത്തിന്റെ മേലിലും അള്ളാഹുവിന്റെ ലഹനത്തുണ്ടെന്ന് എന്താണ് ആ ലേഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യാഘാതം മരിക്കുന്ന സമയത്ത് അള്ളാഹുമാൻ പിൻവലിച്ചു കളയും എന്നതാണ് റിപ്പോർട്ട് ചെയ്യുന്നു ഇമാം ും കഴിയില്ല മറ്റൊരു ഹദീത്തിൽ

മദ്യം കുടിച്ചാൽ എല്ലാ പിടിപ്പിക്കുന്നതും ഒരാൾ ഒരു ഒരു തവണ തവണ ുംവണ മയക്കുമെന്ന് ഉപയോഗിച്ചാൽപത് ദിവസത്തോളം പിന്നെ അയാൾ ചെയ്യുന്ന നിസ്കാരം ചെയ്യില്ല എന്ന് മുഹമ്മദ്

അയാൾ മരിക്കുകയാണോ മുഹമ്മദ് മുസ്തഫ ഭൂമിയിൽ ഒതുങ്ങിയില്ല പ്രത്യാഘാതം ഖബറിലോ ഖബറിൽ നിന്ന് അയാൾ മഷറിലേക്ക് എഴുന്നേൽക്കുന്ന സമയം മദ്യപാനിയായി ഒരാൾ എഴുന്നേറ്റ് വരുന്ന പോലെ തന്നെ ആയിരിക്കും എഴുന്നേറ്റ് വരിക അവരുടെ ഖബറുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടപ്പെടും അവരുടെ കഴുത്തിലുണ്ടാകും അത്രേ മദ്യത്തിൻ്റെ ചഷകങ്ങൾ മദ്യത്തിൻ്റെ കോപ്പ് അവരുടെ കയ്യിലുണ്ടാകും ഈ അവസ്ഥയിലാണ് ഖബറിൽ നിന്ന് എല്ലാ ശവങ്ങളെക്കാളും ദുർഗന്ധമുണ്ടാകും അവരുടെ ശരീരത്തിൽ നിന്ന് എന്നിട്ടോ എൽഹും കൊല്ലുമിമിനി ഇവരുടെ അടുത്തുകൂടെ നടന്നു പോകുന്ന മാഷറയിലേക്ക് പോകുന്ന എല്ലാവരും അവരെ ലനത്തു ചൊല്ലുന്നുണ്ടാകുമെന്ന് നബിയുന മുഹമ്മദ് അവർ പോകുന്ന രംഗം വയറ് വയറ് വീർത്തിരിക്കുമത്രേ ആ വയറിന്റെ മധ്യഭാഗത്തു കൂടെ ദുർഗന്ധം ചെലവളിക്കുന്നുണ്ടാവും അവരുടെ നാവ് നെഞ്ചത്തേക്ക് തൂക്കിയിട്ട രീതിയിലാകും കണ്ണുകൾ രണ്ടും ചുവന്ന് ചുവന്ന് കോങ്കണ്ണായ രീതിയിലായിരിക്കും അത്രേ അവർ മഷറയിലേക്ക് വരിക മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ മഷറയിലേക്ക് വന്നാ ഇമാം നസായി ഉദ്ധരിക്കുന്ന മൂന്ന് വിഭാഗം ഉളുകളെ അല്ലാഹുരുടെ ഭാഗത്തേക്ക് നോക്കുക പോലുമില്ല ആരാണത് അതിൽ ഒന്ന് കല്ല് കുടിയനായ ആൾ അഷറയിലേക്ക് വന്നാൽ അവന്റെ നേരെ നോക്കാൻ പോലും രാജാതിരാജനായ റബ്ബ് തയ്യാറാകുന്നതല്ല എന്നിട്ടോ മഷറയിൽ വെച്ചവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന ജലമോ മിൻസീ തങ്ങൾ ാണ് എന്നിട്ട് ചോദിച്ചാൽ വന്നിട്ടേരി ഉദിച്ചു നിൽക്കുമ്പോ ദാഹിച്ചു ഘട്ടമുണ്ട് നരകത്തിൽ ദാഹിക്കുന്ന ഘട്ടമുണ്ട് നരകത്തിൽ ഒരു മനുഷ്യൻ ദാഹിച്ചാൽ മാലിക്കനെ വിളിക്കൂത്ര അലഹിസ്ലാമിന് ആയിരം കൊല്ലം വിളിക്കുന്ന ആയിരം കൊല്ലം വിളിച്ചാലേ മാലിക്കൊന്ന് ഉത്തരം കൊടുക്കുള്ളൂ അടങ്ങി കിടന്നുള്ളൂ അവിടെ ഞങ്ങളെ ഒന്ന് കുടിപ്പിക്കണം മാലിക എന്നവർ നരകത്തിൽ നിന്ന് വിളിച്ചു പറയുമ്പോ

ആളുകളുടെ ശരീരം തീയിൽ കിടന്ന് അതിൽ നിന്ന് കുടിജലമാണ് ജലമാണ് അവർക്ക് കുടിക്കാൻ താങ്ങാൻ കഴിയോ പ്രിയപ്പെട്ട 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 മുസ്ലിമേ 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 കുടിക്കുന്ന കുടിയന്മാരുണ്ടെങ്കിൽ അവരോടാണ് മദ്യം കഴിക്കുന്ന കുടുംബത്തിൽ മാത്രമല്ല അവയവങ്ങൾ നീ നട്ടപ്പെടുത്തുന്നു അനന്ത ഇതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾ ഏൽക്കുകയാണ് അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ഈ സദസ്സിലുള്ളവരല്ല ഞാൻ പറയുന്നത് ആരെങ്കിലും ഇതിന്റെ കേസറ്റ് മറ്റോ കേൾക്കാനിട വരുന്നവർ കുടിയന്മാരുണ്ടോ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ടോ എന്റെ സഹോദര നീ പഠിക്കാൻ പോകാറില്ലേ ഡിഗ്രിക്കും പി ജിക്കും ബാംഗ്ലൂരിലേക്ക് തമിഴ്നാട്ടിലേക്ക് കർണാടകയിലേക്ക് എന്റെ പ്രിയമുള്ള സഹോദര പഠനം കഴിഞ്ഞ് വരുന്ന രാത്രി നീ ഈ കോളേജിലേ നടത്താറില്ലേ കോളേജിലേ നടത്താറില്ലേ കോളേജ് ഡേയിലെ പ്രധാന ഭക്ഷ്യം

ഏറ്റവും എടുത്തു പറഞ്ഞ ജില്ല ഏതാണ് കണ്ണൂർ ജില്ലയാണ് ഞങ്ങൾ ജില്ലയെ കുറ്റപ്പെടുത്തലോ കണ്ണൂർ ജില്ലയിലേക്ക് കഞ്ചാവ് ഒഴുകുന്നുണ്ട് മാക്കൂട്ടം വഴി മാക്കൂട്ടം വഴി മാങ്ങ മാത്രല്ലേ വരണ്ടേ പോത്ത് മാത്രേ കഞ്ചാവും വരുന്നുണ്ട് ഇത് എവിടെയാണ് വിറ്റഴിയപ്പെടുന്നത് ഉമ്മ മകരുവ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ റോട്ടിലേക്ക് വിടരുത് ഇരട്ടത്തിരിക്കാൻ സമ്മതിക്കരുത് മഹല്ലത്തിന്റെ ഭാരവാഹികൾ ഉണ്ടാകൂല്ല ഇവിടെ മക്കൾ ഇരുട്ടത്തിരിക്കാൻ സമ്മതിക്കരുത് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാൻ മക്കൾ നേരം വൈകി വന്നാൽ നീ എവിടെയായിരുന്നടാന്ന് ചോദിക്കാനുള്ള തന്റെ ഇടമില്ലെങ്കിൽ നിങ്ങളുടെ നെഞ്ചത്ത് കത്തിബോധമില്ലാത്ത കത്തി കുത്തി ഇറക്കുന്ന മദ്യപാനിയോ മയക്കുമരുന്നിന്റെ അടിമയോ ആയി നമ്മുടെ മക്കൾ മാറും കാത്തുരക്ഷിക്കട്ടെ വാഹു കാത്തുക്ക് മാറാകട്ടെ